Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.
വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുടെ ട്രയൽ റണ്ണിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പ്രതിപക്ഷ നേതാവിനെ പങ്കെടുപ്പിക്കാത്തതിൽ യു ഡി എഫ് ഷൊർണൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. ചെർപ്പുളശ്ശേരി ടൗണിൽ നടന്ന പ്രതിഷേധം D C C vice president T H Firoz Babu ഉദ്ഘാടനം ചെയ്തു. യു ഡി എഫ് നിയോജക മണ്ഡലം ചെയർമാൻ ടി ഹരിശങ്കർ അധ്യക്ഷനായി. Convener P Abdurahman, D C C അംഗം P Swaminathan, block Congress president Shabeer Neerani എന്നിവർ പങ്കെടുത്തു.
കേരളത്തിലെ മാത്രമല്ല, ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ പോർട്ടായി നമ്മുടെ വിഴിഞ്ഞം തുറമുഖത്തെ മാറ്റാൻ അദ്ദേഹം എടുത്ത ഒരു മുൻകൈ എടുത്ത് നമുക്ക് എല്ലാവർക്കും അറിയാം. അന്നത്തെ ഇടതുപക്ഷവും അന്നത്തെ പാർട്ടി സെക്രട്ടറി പിണറായിയും പറഞ്ഞു, ഉമ്മൻചാണ്ടി ഇത് നടപ്പിലാക്കുന്ന കോഴയ്ക്ക് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഡിവൈഎഫ്ഐക്കാരെ തെരുവിലിറക്കിക്കൊണ്ട്, സി പി എമ്മുകാർ തെരുവിലിറക്കിക്കൊണ്ട് അതിനെ മുടക്കാൻ വേണ്ടി സമരം നടത്തി. എന്നാൽ ഉമ്മൻചാണ്ടി അന്ന് നിയമസഭയിൽ പറഞ്ഞു, ഇത് രാജ്യത്തിന്റെ വികസനമാണ്, ഇത് ഇന്ത്യയുടെ വികസനമാണ്, ഇത് കേരളത്തിന്റെ വികസനമാണ്, അതുകൊണ്ട് വിഴിഞ്ഞം തുറമുഖം കേരളത്തിൽ യാഥാർത്ഥ്യമാവുമെന്ന് പറഞ്ഞ ചങ്കുറപ്പുള്ള നേതാവായിരുന്നു പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി. അദ്ദേഹത്തിന്റെ ആ ആശയം ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഇന്നലെ ആ വിഴിഞ്ഞത്തേക്ക് നമ്മുടെ നാട്ടുകാരൻ, വാണിയംകുളം പഞ്ചായത്തിലുള്ള ഒരാൾ, അദ്ദേഹം അദ്ദേഹം ആ നങ്കൂരമുള്ള കപ്പലിലെ യാത്രികനായി അദ്ദേഹം അത് ഓടിച്ചുകൊണ്ട് അദ്ദേഹം നമ്മുടെ വിഴിഞ്ഞത്ത് വരുമ്പോൾ വളരെ വലിയ രീതിയിലാണ് ലോകം ഉറ്റുനോക്കിയത്.